ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തികും സുന്ദരിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ ആ ഫോട്ടോ എല്ലാം കീറിക്കളഞ്ഞത്, സുന്ദരി കീറിക്കളഞ്ഞതൊക്കെ അർച്ചന ഒട്ടിച്ചെടുക്കുകയാണ്. എന്നതിന്റെ ശേഷം വൈഗയുടെ വീട്ടിലേക്ക് പോസ്റ്റ് വഴി അയക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈഗയ്ക്ക് അതവിടെ ചെല്ലുകയാണ്. അപ്പോൾ വൈഗയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളും കാരണം വൈഗ ആ കത്ത് പൊട്ടിച്ച് വായിക്കില്ല കേട്ടോ. പൊട്ടിച്ചിട്ട് അതിലുള്ള ഫോട്ടോ ഒന്നും നോക്കാതെ വൈഗ ആ കത്ത് അവിടെ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വൈഗ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈഗ കത്ത് അവിടെ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വേലക്കാരി മായാവും കേട്ടോ അത് കൊടുന്ന് കൊടുത്തിട്ടുണ്ടാവുക. കത്ത് ഇങ്ങനെ വൈഗ മേഡത്തിന് കത്തുണ്ട്, പോസ്റ്റ്മാൻ തന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതവിടെ വെച്ചേക്ക് എന്ന് പറയാണ്. അപ്പോഴാവും കുഞ്ഞിന്റെ ദേഹത്തേക്ക് പല്ലി വീണ ആ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാർത്തികിനോട് വരാൻ വേണ്ടി പറയുമെന്ന് മായക്ക് വിളിച്ച് പറയുമ്പോൾ മായ ഫോൺ വിളിച്ചിട്ട് കാർത്തികിനോട് പറയാണ്, ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു, വൈഗ മാഡം എന്തോ പറയാനാണ്, പെട്ടെന്ന് തന്നെ എത്തണമെന്നാ പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ വൈഗയാണെങ്കിലോ കുഞ്ഞിന് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കല്യാണ ആൽബം, കാർത്തികും വൈഗയും തമ്മിലും കല്യാണം കഴിച്ച ആ ആൽബം എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ വൈഗ ആ ആൽബം എടുത്തിട്ടുണ്ടാവുക. ആ സമയത്താവും അതിന്റെ ഉള്ളിൽ പല്ലി ഉണ്ടാവുക. ആ പല്ലിയാണ് കുഞ്ഞിന്റെ ദേഹത്തേക്ക് ചാടി. അപ്പോൾ ആ പല്ലിയെ കണ്ടതോടുകൂടി വൈഗയ്ക്ക് നല്ല പേടിയാവുകയാണ്. അപ്പോൾ ദേഹത്ത് കൂടി, കുഞ്ഞിന്റെ ദേഹത്ത് കൂടി പല്ലി പോയപ്പോൾ അതിലിനി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാവും കേട്ടോ കാർത്തികിനെ വിളിച്ചു വരുത്തുന്നുണ്ടാവുക. എന്നിട്ട് കാർത്തികാണെങ്കിലോ വൈഗ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ഞാൻ കുഞ്ഞിനെ ആൽബം എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആൽബം എടുത്തതാണ്, പക്ഷേ എന്റെ കയ്യിൽ കുഞ്ഞും ഉണ്ടായിരുന്നു, ആ സമയത്താണ് അതിൽ നിന്നും പല്ലി പുറത്ത് ചാടിയത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ കാർത്തിക് ആകെ പേടിക്കുകയാണ് കേട്ടോ. കാരണം കാർത്തിക് ആ കല്യാണ ആൽബത്തിന്റെ ഉള്ളിലാവും കേട്ടോ സുന്ദരിയെ ഡിവോഴ്സ് ചെയ്യാനുള്ള ആ ഒരു ലെറ്റർ, വക്കീൽ തന്ന ആ ലെറ്റർ അതിനുള്ളിലാവും കേട്ടോ വെച്ചിട്ടുണ്ടാവുക. അതെങ്ങാനും വൈഗ കാണുമോ എന്നുള്ള പേടിയിൽ കാർത്തിക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ കയറി പോകുന്ന സമയത്താവും അവിടെ ഇങ്ങനെ ഒരു ലെറ്റർ ഇരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ കാർത്തിക് അത് പെട്ടെന്ന് തന്നെ വെറുതെ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ സുന്ദരിയും കാർത്തികും തമ്മിൽ കല്യാണം കഴിച്ച ആ ഒരു ഫോട്ടോ ഔട്ടോ കാണുക. അത് കണ്ടതോടുകൂടി കാർത്തിക് ആകെ അങ്ങ് പേടിക്കുകയാണ്. ഭാഗ്യം വൈഗ ഇത് പൊട്ടിച്ച് നോക്കിയിട്ടില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിൽ എളുപ്പം തന്നെ കാർത്തിക് ആ ഫോട്ടോ എടുത്ത് പോക്കറ്റിലേക്ക് വെക്കാനുണ്ടോ. എന്നിട്ട് കാർത്തിക് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് കുഞ്ഞിനെയും എടുത്തിട്ട് വൈഗ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കാർത്തിക് ഇങ്ങനെ ഉണ്ടായി, കുഞ്ഞിന്റെ ദേഹത്തേക്ക് പല്ലി ചാടി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാർത്തിക് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒരു കുഴപ്പവുമില്ല വൈഗ, നീ ഇങ്ങനെ ടെൻഷൻ ആവില്ല, നീ ഒന്ന് ഇവിടെ നിന്ന് പോ, ഞാൻ ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഈ പല്ലിയെ ഈ റൂമിൽ നിന്നും മാറ്റാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മായ പറയും, ഞാൻ ചെയ്തോളാം സാറേ എന്ന് പറയുമ്പോൾ, വേണ്ട, നിന്നോടല്ലേ പറഞ്ഞത് പുറത്ത് പോവാൻ, ഞാൻ ചെയ്തോണ്ട് ഞാൻ ഇവിടെ ക്ലീൻ ആക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗൗരവത്തോട് കൂടിയിട്ട് മായയോട് സംസാരിച്ചിട്ട് മായേനെയും വൈകേനെ അവിടുന്ന് കുഞ്ഞിനെയൊക്കെ അങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. കാർത്തികാണെങ്കിലോ ആ ഒരു കല്യാണ ആൽബത്തിന്റെ ഉള്ളിൽ സുന്ദരിയുടെ ഡിവോഴ്സ് നോട്ടീസ് ഉള്ളത് കാണരുത് എന്നുള്ള ആ ഒരു ഭയത്തിലാവും കേട്ടോ കാർത്തിക് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്. എന്നിട്ട് ഇവർ പോയി കഴിഞ്ഞ ശേഷം എളുപ്പം തന്നെ കല്യാണ ആൽബം അങ്ങ് തുറന്ന ശേഷം അതിന്റെ പുറകിൽ നിന്നും വൈകി കാണാതെ മാറ്റിവെച്ച ആ ഒരു ഡിവോഴ്സ് നോട്ടീസ് അങ്ങ് എടുക്കുക കേട്ടോ. എന്നിട്ട് എളുപ്പം അതെടുത്തിട്ടും പോക്കറ്റിലേക്ക് അങ്ങ് ഇടാണ്. എന്നിട്ട് പിന്നെ കാർത്തിക് പിന്നീട് തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ, ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുള്ളത് സുന്ദരി തന്നെയാണ് എന്നങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് കലിപ്പോട് കൂടിയിട്ട് തന്നെ നേരെ സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ കാർത്തിക് ഈ ഫോട്ടോയുമായിട്ട്. എന്നിട്ട് ഇനി എന്റെയും എന്റെ വൈഗയുടെയും ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുകയാണല്ലേ എന്നും പറഞ്ഞിട്ട് സുന്ദരിയെ ഒരുപാടങ്ങ് ഉപദ്രവിക്കാൻ കേട്ടോ. എന്നിട്ട് സുന്ദരിയുടെ കഴുത്തൊക്കെ അങ്ങ് പിടിച്ച് ശ്വാസം മുട്ടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും കാർത്തികിന്റെ ചേച്ചി ശ്രീദേവി തടയാൻ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ തട്ടി മാറ്റിയ ശേഷം കാർത്തിക്, നീ എന്റെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നോടി, നീ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണ്ട, എന്നെയും എന്റെ വൈകിയെയും പിരിക്കാൻ വേണ്ടി ഒരാൾക്കും കഴിയില്ല, അത് ഈ കാർത്തിക് ജീവനോട് ഉള്ളപ്പോൾ പറ്റില്ല, എന്നെ സമ്മതിക്കില്ല അതിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തന്നെ ബഹളം വെച്ച ശേഷമായിരിക്കും കേട്ടോ ശ്രീദേവിയൊക്കെ തട്ടി മാറ്റിയിട്ട് സുന്ദരിയുടെ കഴുത്തിൽ നിന്നും പിടി വിടാതെ മുറുക്കി പിടിച്ചോണ്ട് ശ്വാസം മുട്ടിപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടിട്ട് സുന്ദരിയുടെ അമ്മ ഓടി വരികയാണ്. എന്നിട്ട് എടാ എന്റെ കുഞ്ഞിനെ വിടടാ എന്നും പറഞ്ഞിട്ട് കുറേ അങ്ങ് തട്ടി മാറ്റാനൊക്കെ നോക്കുമ്പോഴും അതൊന്നും കാർത്തിക അവിടെ നിന്നും കൈവിടില്ല കേട്ടോ. പക്ഷേ സുന്ദരിയുടെ അമ്മയുടെ കൈയൊക്കെ തട്ടി മാറ്റിയ ശേഷം ശ്രീദേവിയുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ടും കാർത്തിക് സുന്ദരിയുടെ കഴുത്തങ്ങ് പിടിച്ച് ശ്വാസം മുട്ടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ സുന്ദരിയുടെ അമ്മ ബലം പ്രയോഗിച്ചിട്ട് തന്നെ കാർത്തികിനെ തള്ളി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കാർത്തിക് ദേഷ്യം പിടിച്ചിട്ട് സുന്ദരിയുടെ അമ്മേനെ അങ്ങ് തള്ളിയിടുകയാണ്. തള്ളിയിട്ടതോടുകൂടി സുന്ദരിയുടെ അമ്മ നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. തല അടിച്ചങ്ങ് വീഴാണ്. അത് കണ്ട് നിൽക്കുന്ന സുന്ദരിക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ സുന്ദരി പെട്ടെന്ന് തന്നെ കാർത്തികിന്റെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അമ്മയെ എന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് അമ്മേനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അമ്മക്ക് കാര്യമായിട്ടൊന്നും പരിക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ കാർത്തിക് അപ്പോഴും ദേഷ്യം പിടിച്ചിട്ട് ഞാനും വൈകിയും തമ്മിലുള്ള ജീവിതം ആരെങ്കിലും അത് മുടക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ, ആരെയും ഞാൻ ഈ ഭൂമിയിൽ തകർക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെയും ഈ ഭൂമിയിൽ ഞാൻ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല, അത് ആര് തന്നെ ആയാലും ശരി എന്നൊക്കെ പറഞ്ഞ ഒരു ഭ്രാന്തനെ പോലെ ആയിരിക്കും കേട്ടോ കാർത്തിക് ആ സമയത്ത് അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോഴത്തേക്കും സുന്ദരിയുടെ ക്ഷമ നശിച്ച് സുന്ദരി നേരെ അങ്ങ് കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. കിച്ചണിലേക്ക് ചെന്നിട്ട് അവിടെ നിന്നുള്ള ഒരു കത്തി അങ്ങ് എടുക്കുകയാണ്. ഒരു വലിയ ഒരു കത്തി തന്നെ, മടാൾ കത്തി പോലത്തെ ഒരു കത്തി അങ്ങ് എടുക്കണം കേട്ടോ. എന്നിട്ട് അതുമായിട്ട് അങ്ങ് വരികയാണ്. എന്നിട്ട് കാർത്തികിൻ്റെ നേരെ അങ്ങ് ചെന്ന ശേഷം കാർത്തികിൻ്റെ കഴുത്തിലങ്ങ് ആ കത്തി അങ്ങ് വെക്കണം കേട്ടോ. ഇറങ്ങിപ്പോയിക്കൊള്ളണം ഈ വീട്ടിൽ നിന്നും, ഇനി മേലിൽ ഈ പടി വന്ന് ചവിട്ടി പോവരുത്, നീയും നിൻ്റെ ഒരു വൈഗ മേഡവും മേലിൽ ഈ വീട്ടിലേക്ക് വന്ന് പോവരുത്, നിന്നെ ഞാനൊന്നും പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, ആ ഫോട്ടോ അത് ഞാൻ അയച്ചതല്ല, അത് വേണമെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചൂടായിട്ട് തന്നെ സുന്ദരി അങ്ങ് കാർത്തികിനോട് പെരുമാറട്ടോ. എന്നിട്ട് കാർത്തികിൻ്റെ കഴുത്തിൽ കത്തി വെച്ച് നീ ഇവിടുന്ന് ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിപ്പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ കഴുത്ത് ഞാൻ ഇപ്പോൾ വെട്ടും എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അപ്പോഴൊന്നും കാർത്തികിന് ഒരു പേടിയും കൂടാതെ കാർത്തിക് സുന്ദരിയെ അങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ സുന്ദരി ഒരുപാട് പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല ആ ഫോട്ടോ നിൻ്റെ വൈഗക്ക് അയച്ചു കൊടുത്തത് എന്നൊക്കെ പറയുമ്പോഴും കാർത്തിക് അതൊന്നും പെട്ടെന്നൊന്നും വിശ്വസിക്കില്ല കേട്ടോ. എന്നിട്ട് കാർത്തികിൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിൽ നിൻ്റെ തല ഞാനിവിടെ വെട്ടിയിടും എന്നങ്ങ് സുന്ദരി പറയാൻ കേട്ടോ. അമ്മയെ കാണിച്ചപ്പോത്തിന് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് സുന്ദരിക്ക്. ഇനി ഈ വീട്ടിലുള്ളവരെ ആരെങ്കിലും നീ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൈയൊന്നും ഇന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ദേഷ്യം പിടിച്ചിട്ട് സുന്ദരി കാർത്തികിനോട് പറയാണ്.